Mazhavil മനോരമയിൽ സംപ്രേഷണം ചെയ്യുന്ന സൂപ്പർ ഹിറ്റ് പരമ്പരയാണ് പൂക്കാലം. ഇപ്പോഴത്തെ പരമ്പരയുടെ ആരാധകരെ തേടിയെത്തിയ ദുഃഖ വാർത്തയാണ് പുറത്തുവരുന്നത്. പരമ്പര അവസാനിക്കാൻ പോവുകയാണ്. ഏതാനും എപ്പിസോഡുകൾ മാത്രം പൂർത്തിയാക്കിക്കൊണ്ടാണ് മഴവിൽ മനോരമയിൽ കഴിഞ്ഞ വർഷം നവംബറിൽ ആരംഭിച്ച pookalam serial അവസാനിക്കാനിരിക്കുന്നത്. സൈനയും സൽമാൻ ഫാരിസുമായിരുന്നു പരമ്പരയിൽ നായിക നായകൻ കഥാപാത്രങ്ങളെ അവതരിപ്പിച്ചിരുന്നത്. പിന്നീട് പരമ്പരയിൽ നിന്നും സൽമാൻ ഫാരിസ് പിന്മാറുകയായിരുന്നു. എന്തൊക്കെയായാലും വളരെ മികച്ച രീതിയിൽ തന്നെ മുന്നോട്ട് പോയിരുന്ന പരമ്പരയായിരുന്നു പൂക്കാലം. മഴവിൽ മനോരമയിൽ സംപ്രേഷണം ചെയ്തിരുന്ന സൂപ്പർ ഹിറ്റ് പരമ്പരകളിലൊന്നും കൂടിയായിരുന്നു. ഇപ്പോഴത്തെ പെട്ടെന്ന് ഏതാനും എപ്പിസോഡുകൾ മാത്രം പൂർത്തിയായിക്കൊണ്ടാണ് പരമ്പര അവസാനിക്കാനിരിക്കുന്നത്. സത്യം പറഞ്ഞാൽ പരമ്പര ആരംഭിച്ചിട്ട് ഒരു വർഷം പോലും ആയിട്ടില്ല. ഏകദേശം ഇരുന്നൂറ്റി നാൽപ്പത് ഇരുന്നൂറ്റി അൻപത് എപ്പിസോഡുകൾ മാത്രമാണ് പരമ്പര കാഴ്ചവെച്ചിട്ടുള്ളത്. ഇത്രയും പെട്ടെന്ന് തന്നെ പരമ്പര ക്ലൈമാക്സിലേക്ക് എത്തുന്നു എന്ന് പറയുമ്പോൾ ആരാധകർക്കും അത് വലിയ നിരാശ തന്നെയാണ് ഉണ്ടാക്കുന്നത്. സൈനയാണ് പരമ്പരയിൽ അഞ്ജലി എന്ന നായിക കഥാപാത്രത്തെ അവതരിപ്പിക്കുന്നത്. നടി തന്നെയാണ് പരമ്പര അവസാനിക്കാൻ പോകുന്നു എന്നുള്ള ദുഃഖവാർത്ത സോഷ്യൽ മീഡിയയിലൂടെ ആരാധകരുമായി പങ്കുവച്ചത്. എന്റെ കരിയറിൽ തന്നെ എനിക്ക് ഏറ്റവും പ്രിയപ്പെട്ട ഒരു പരമ്പരയാണ് പൂക്കാലം. ഞാൻ നായികയായി എത്തിയ പൂക്കാലം പരമ്പര അവസാനിക്കാൻ പോകുന്നു എന്നായിരുന്നു നടി തന്റെ സോഷ്യൽ മീഡിയ പേജുകളിലൂടെ കുറിച്ചത്. നിമിഷ നേരങ്ങൾ കൊണ്ട് തന്നെ കുറിപ്പ് സോഷ്യൽ മീഡിയയിലൂടെ ആരാധകരെല്ലാവരും ഏറ്റെടുത്തു. നിരവധി പേരാണ് പരമ്പര അവസാനിക്കാനുണ്ടായ കാരണം തിരക്കിക്കൊണ്ടും രംഗത്തെത്തിയത്. അതേസമയം ചിലപ്പോൾ കഥാഗതിയിലെ മാറ്റങ്ങൾ കൊണ്ട് ടി ആർ പി റേറ്റിംഗിന്റെ വ്യതിയാനങ്ങൾ കൊണ്ടായിരിക്കാം എന്നൊക്കെ പറയുന്നുണ്ട് എന്നുണ്ടെങ്കിൽ പോലും പെട്ടെന്ന് പരമ്പര അവസാനിക്കാനുള്ള കാരണം തിരക്കിക്കൊണ്ട് നിരവധി പേരെത്തുകയാണ്. അതേസമയം വ്യക്തമായ മറുപടിയൊന്നും ലഭിച്ചിട്ടില്ല എന്നുണ്ടെങ്കിൽ പോലും പരമ്പര ക്ലൈമാക്സിലേക്ക് അടുക്കുന്നു എന്നുള്ള ദുഃഖവാർത്തയാണ് സോഷ്യൽ മീഡിയയിലൂടെ പുറത്തു വരുന്നത്. നിരവധി പേരാണ് ദുഃഖം പങ്കുവെച്ചുകൊണ്ടും കമന്റ് ബോക്സുകളിലൂടെ എത്തുന്നത്. മഴവിൽ മനോരമയിൽ സംപ്രേഷണം ചെയ്യുന്ന സൂപ്പർ ഹിറ്റ് പരമ്പരയായിരുന്ന പൂക്കാലം എന്ന പരമ്പര നിങ്ങൾ കാണാറുണ്ടായിരുന്നോ? പരമ്പരയെക്കുറിച്ചുള്ള നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമന്റ് ബോക്സിലൂടെ വ്യക്തമാക്കാൻ മറക്കരുത്.